ഹലോ ഹായ് മൈ ഡിയർ ഫ്രണ്ട്സ് ന്യൂ ന്യൂഇയറിൻ്റെ കോർഡിനേഷന്റെ ഭാഗമായിട്ട് കുറേ ടെൻഷൻ ടൈം ആണല്ലോ നാളെയാണല്ലോ കുറച്ച് അറേഞ്ച്മെൻസും ഫോൺ വിളികളായിട്ട് തന്നെ രാവിലെ ഏഴുമണി തൊണ്ട് അതിലായിരുന്നു അപ്പോൾ നമുക്ക് എങ്ങനെയാ തുടങ്ങേണ്ടത് ഇനി ഐഡിയ ചോദ്യങ്ങൾ ആയിരിക്കും കുറച്ചും ഈസി അല്ല പാലസ് ഗ്രൗണ്ട് തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയം അവിടെയാണ് നാളെ മുപ്പത്തൊന്ന് ഉച്ചതിരിഞ്ഞ് ആറ് മണി മുതലാണ് നാലുമണി തൊട്ട് എൻട്രി തുടങ്ങും ടിക്കറ്റ് വില കുറച്ചു പ്രത്യേകിച്ച് ശരിക്ക് അഞ്ഞൂറായിരുന്നു അത് ക്ലോസ് ചെയ്തു ഇപ്പൊ ആയിരം ആണ് ശരിക്ക് ഇപ്പം അയ്യായിരത്തിന് വെക്കേണ്ടതാണ് പക്ഷെ കുറച്ച് കോളേജസ് ഒക്കെ സ്പെഷ്യൽ റിക്വസ്റ്റ് പറഞ്ഞു സ്റ്റുഡൻസിന് വരാൻ താല്പര്യമുണ്ട് അതുകൊണ്ട് ആയിരം രൂപക്ക് തന്നെ നൽകണം എന്ന് പറഞ്ഞപ്പോ കൂട്ടുന്നില്ല പിന്നെ നാളെ മുതല് രാവിലെ മുതൽ വെന്യൂല് സൈറ്റില് ടിക്കറ്റ്സ് അവൈലബിൾ ആണ് കൗണ്ടറിൽ നേരിട്ട് വരുന്നവർക്കും അവിടെ വാങ്ങാവുന്ന തൃശ്ശൂർ പോലും അല്ല ഇത് ആദ്യം ഫിക്സ് ചെയ്ത അതിനുശേഷമാണ് മരണുണ്ടായത് നമുക്കറിയില്ലോ ഇങ്ങനെയൊക്കെ ആ വെല്ലുവിളിയായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടില്ല കാരണം ഈ മരണം എപ്പോ വരും ഞാനാണെങ്കിലും നിങ്ങളൊക്കെ ആണെങ്കിലും ജനനം മരണം എനിക്കിപ്പോ കുട്ടി ആണാണോ പെണ്ണാണോ മരണം എപ്പോൾ ജനനത്തിനും മരണത്തിനും ഇടയിൽ എവിടെ വെച്ച് എപ്പോൾ കണ്ടുമുട്ടുന്നു അറിയില്ല അതുകൊണ്ട് ഇതൊക്കെ സംഭവിച്ചു പോകുന്നതാണ് പിന്നെ ഓരോ സ്ഥലത്തും നമുക്ക് ഇവരോടൊക്കെ സ്നേഹമുണ്ട് നമ്മളെ വിട്ടു പോകുന്നതിൽ വിഷമമുണ്ട് നമുക്ക് അവരെ ഓർക്കാം അവര് നല്ല കാര്യങ്ങള് അങ്ങനെയാണ് ഇപ്പോ പലരും പല രീതിയിലാണ് അത് എടുക്കുന്നത് ഓരോ സ്ഥലത്തെ കള കൾച്ചറാണ് ഓരോരുത്തരുടെ ഇപ്പം ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് ഊട്ടിയിൽ നിന്ന് ഒരു ദിവസം വരികയായിരുന്നു അപ്പം കുറെ ആൾക്കാർ വഴിയിൽ ആഘോഷിച്ച് മുമ്പോട്ട് പോവാണ് അപ്പോൾ കസാരയിൽ ഒരാൾ ഇരുത്തിയിട്ടുണ്ട് സിഗർട്ടൊക്കെ കത്തിച്ച് കണ്ണാടി ഒക്കെ പോലെ ക്ലാസ് ഒക്കെ വെച്ചിട്ട് വെച്ചിട്ടൊരാള് അപ്പോൾ മുമ്പോട്ട് പോവാണ് അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ നല്ല രസമാണ് ചെണ്ടൊക്കെ പൊട്ടി ഡാൻസ് കളിച്ച് ഡാൻസ് ഒക്കെ കളിച്ച് ഇങ്ങനെ കുറച്ച് ദൂരെ പോയി ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് അണ്ണാ എന്നൊക്കെ പറഞ്ഞ് ക്ഷയിക്കട്ടും എടുത്തേപ്പളാണ് കൈ ത്തിരിക്കുന്നു അപ്പോ മരിച്ച കേസാണ് അപ്പോൾ മരിച്ചത് അവർ ആഘോഷമായിട്ട് കൊണ്ടുപോകാം ഒക്കെ നല്ല വീശിക്കൊണ്ടാണ് പോകുന്നത് അപ്പോ നമുക്ക് ആദ്യം ഈ അമേരിക്കയിൽ പോകുമ്പോൾ ഇവിടെ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കാണുമ്പോൾ ഒരു സർപ്രൈസ് ആയി പിന്നെ അവർ പറയുന്നത് ശരിയാണ് ഈ വ്യക്തി ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് രക്ഷപ്പെട്ടു അയാളെ രക്ഷപ്പെട്ടു അയാൾ രക്ഷപ്പെട്ടതിന്റെ സന്തോഷം നമ്മൾ ആഘോഷിക്കുകയല്ലേ വേണ്ടത് ഏ അയാള് രക്ഷപ്പെട്ടില്ലേ എന്നുള്ളത് അങ്ങനെയൊക്കെ കാഴ്ചപ്പാടുകൾ നോക്കുമ്പോൾ അതും ശരിയാണ് എന്നാൽ നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് നമ്മൾ കരയുകയാണ് ഇതൊക്കെയാണ് എന്തായാലും ഇപ്പൊ മുമ്പോട്ട് പോവുകയാണ് അത് കൈത്ത വയനാട്ടിൽ നിന്ന് അനുവദി കിട്ടിയിട്ടില്ല എന്നല്ല വയനാട്ടിൽ നിന്ന് മാറ്റാനുള്ള കാരണം രണ്ട് വ്യക്തികൾ വയനാട്ടിലുള്ള രണ്ട് വ്യക്തികൾ ഹൈക്കോർട്ടിൽ ഹർജി കൊടുത്തു വയനാട്ടിൽ ഇങ്ങനെ മരണം പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ആഘോഷം നടത്താമോ ഇവർക്ക് നടത്താൻ പെർമിഷൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടാണ് അവർ കൊടുത്തത് പക്ഷെ അവർ ബുദ്ധിപൂർവ്വം കൊടുത്തത് അവസാന സമയത്ത് കൊണ്ട് കൊടുത്തു അപ്പോൾ കോടതി പറഞ്ഞു കോടതി സ്റ്റേ ചെയ്തിട്ടില്ല കോടതി പറഞ്ഞു നടത്തണോണ്ട് വിരോധമില്ല പക്ഷെ വയനാടിനെ സംബന്ധിച്ച് കളക്ടറുടെ പെർമിഷൻ എടുത്തിട്ട് നടത്താവും അതാണ് ഇപ്പോഴത്തെ അവിടുത്തെ ഒരു രീതി വയനാടിനെ സംബന്ധിച്ച് ഒരു കമ്മിറ്റി ഉണ്ട് അപ്പൊ കമ്മിറ്റി പോയി കഴിഞ്ഞപ്പോ ആ പെർമിഷൻ കിട്ടാൻ കുറച്ച് ദിവസങ്ങൾ എടുക്കും അപ്പൊ അത്രയും ദിവസം മതിയാവില്ല ആ പെർമിഷന് അവർ സ്ഥലം വന്ന് ഇൻസ്പെക്ട് ചെയ്ത് ഒക്കെ ചെയ്തിട്ട് വേണം എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ സേഫ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് അപ്പൊ അതിനെന്തായാലും മിനിമം ഒരു ആഴ്ച മിനിമം എടുക്കും ആ സമയത്തിനുള്ളിൽ അപ്ലേക്ക് ഇത് തീർന്നു പോകും അങ്ങനെ ഒരു ലോക്ക് ഇട്ടിട്ട് സമയമൊക്കെ നോക്കി പണി തരാൻ ഉദ്ദേശിക്കുന്നവര് അങ്ങനെയാണല്ലോ അപ്പൊ പണി തരാനാണ് അവസാനം എന്തായി കളക്ടർ വരൊക്കെ പറഞ്ഞു പെർമിഷൻ തരാം എന്ന് പറയും അത് ഇരുപത്തെട്ടാം തീയതി കഴിയും പെർമിഷൻ കിട്ടാൻ എന്ന് മനസ്സിലായി ആയി വരാൻ അപ്പോൾ അവസാനം നേരത്തെ ഇനി എന്തെങ്കിലും പറഞ്ഞ് കിട്ടിയില്ലെങ്കിലോ എന്നോർത്തിട്ട് അത് നേരത്തെ കൂട്ടിങ്ങോട് മാറ്റി റിസ്ക് എടുക്കാതെ അപ്പോൾ പണി തന്നതാണ് ഞാൻ പണി സ്വീകരിച്ചിരിക്കുന്നു പക്ഷെ ഒരു വിഷമം അവിടെ റിസോർട്ട് ഓണേഴ്സ് എന്നെ വിളിച്ചിട്ട് സങ്കടം പറയാമോ കാരണം എല്ലാ റിസോർട്ടും ഫുള്ളായി അപ്പോൾ പോച്ചയുടെ ഈ സൺബേൺ മാറുന്നു എന്ന് പറഞ്ഞപ്പോൾ റിസോർട്ട് ക്യാൻസലേഷൻസ് വന്നു തുടങ്ങി അപ്പൊ പോച്ച എങ്ങനെയെങ്കിലും നടത്താൻ പറ്റുമോ ഞാൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനാണ് അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നടത്തി കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് മേപ്പാടി അവിടെ വയനാട്ടിലും ഓൾമോസ്റ്റ് ആ ഏരിയയിലുള്ള എല്ലാ കടകളിലെ മിനറൽ വാട്ടർ പോലും തീർന്നു പോയി അവർ എന്നോട് പോകുന്ന നന്ദി പറഞ്ഞു ഒരു മാസത്തെ കച്ചവടം ഞങ്ങൾക്ക് കിട്ടി പോച്ചെ അത്രയും വലിയ ഉത്സവായിരുന്നു അപ്പൊ ടൂറിസം കടക്കാർക്കും വയനാട്ടുകാർക്കും എല്ലാവർക്കും നല്ലൊരു കാര്യമാണ് പക്ഷെ ഈ രണ്ട് വ്യക്തികൾ അതൊന്നും ചിന്തിക്കുന്നില്ല പിന്നെ അതിനു മാത്രമല്ല ഇപ്രാവശ്യത്തെ നടത്തുന്നത് ഒരു നല്ല ഉദ്ദേശം ഉണ്ടായിരുന്നു ഇതിൽ നിന്ന് കിട്ടുന്ന പത്തോ ഇരുപത്തിയഞ്ചു ലക്ഷം ലാഭം വയനാട്ടിലെ ചൂരൽമല കൊണ്ടക്കായി അവിടെ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാനും പത്തോ നാനൂറ് പേരെ സൗജന്യ പാസിലൂടെ അവിടെ കൊണ്ടിരുത്തി മുമ്പിൽ അവരെ കൊണ്ട് ഇതിന്റെ ഭാഗമാകാനും അവരുടെ പ്രശ്നങ്ങളൊക്കെ മറക്കാൻ ശ്രമിക്കണല്ലോ ഒരു മാനസിക ഉല്ലാസം ഇതൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ വീണ്ടും അവരെ ദുഃഖത്തിൽ ആഴ്ത്തില്ല വേണ്ട നമ്മളൊക്കെ മറക്കണം മറവി മനുഷ്യർക്ക് ഉള്ളതാണ് അതൊരു സിസ്റ്റമാണ് പ്രക്രിയ ഉള്ളതാണ് പാർട്ട് ഓഫ് സയൻസ് ആണ് അപ്പൊ അതിലേക്ക് ഒക്കെ കൊണ്ടുവരാൻ നല്ലൊരു ഉദ്ദേശത്തിന് വേണ്ടി ഒരു രൂപ പോലും ലാഭം എടുക്കാതെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് പ്ലാൻ ചെയ്തത് പിന്നെ ഇതൊക്കെ എനിക്കൊരു പാഷനാണ് ചില ബിസിനസ് ഒക്കെ ഞാൻ ചെയ്യാറുണ്ടെങ്കിലും ചില സംഭവങ്ങളൊന്നും ലാഭം നഷ്ടം നോക്കിയിട്ടൊന്നുമില്ല അങ്ങോട്ട് നടത്തുകയാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നടത്തിയത് ടിക്കറ്റ് ഇല്ലാണ്ട അപ്പോ നാൽപ്പത് ലക്ഷം രൂപ കയ്യിൽ നിന്ന് ചിലവാക്കിയിട്ടാണ് ഞാൻ കഴിഞ്ഞ ന്യൂ ഇയർ എന്നാൽ ഫ്രീ അപ്പോൾ ഫ്രീ കൊടുക്കേണ്ടെന്ന് ചോദിച്ചു കാരണം ഫ്രീ കൊടുക്കുമ്പോ ബിയോണ്ട് ദ ലിമിറ്റ് ആൾക്കാർ വരികയാണ് ടിക്കറ്റ് വെക്കുമ്പോൾ നമുക്കൊരു അയ്യായിരം അല്ലെങ്കിൽ അതിനുള്ളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും പിന്നെ ഒരു അബദ്ധം പറ്റിയത് കഴിഞ്ഞ പ്രാവശ്യം ട്രാഫിക് ബ്ലോക്കായി കുറേ ട്രാഫിക് ബ്ലോക്കായിട്ട് ഒരുപാട് പേര് കുടുങ്ങിപ്പോയിപ്രാവശ്യം എസ്റ്റേറ്റിനകത്ത് പോ തൗസൻഡ് ഏക്കറിൽ അറുപതോളം കിലോമീറ്റർ റോഡൊക്കെ എടുക്കണത് എത്ര ആയിരം വണ്ടി വന്നാലും അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയാൽ പാർക്ക് ചെയ്യാം പക്ഷെ കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ ഗേറ്റ് ലോക്ക് ചെയ്തിട്ട് അവർ വിട്ടില്ല അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി അപ്പം അത് രണ്ടും കറക്റ്റ് ചെയ്തിട്ട് ഈ പ്രാവശ്യമൊക്കെ വെൽ പ്ലാൻഡ് ആയിരുന്നു പക്ഷേ ഇല്ല അവസാനം പെർമിഷനൊക്കെ കിട്ടാന്നായി എല്ലാം ആയി പക്ഷേ അപ്പോഴേക്കും നമ്മളിങ്ങോട്ട് മാറ്റുകയാണ്